ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യതയുണ്ടോ പ്രവീൺ?
മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് നമുക്ക് അടുത്ത വൃത്തങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്നത്. അരുൺ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ congress നേതൃത്വം ഇപ്പോൾ ഒരു വെട്ടിൽ തന്നെയാണെന്ന് പറയാം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ളൊരു നിർദ്ദേശം നൽകാൻ കഴിയുന്നില്ല. പകരം മറ്റൊരു നിർദ്ദേശത്തിലേക്ക് അല്ലെങ്കിൽ ഒരു സസ്പെൻഷൻ നടപടിയിലേക്ക് മാത്രം കാര്യങ്ങൾ പോകുന്നു. ഇത് സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗം മാധ്യമങ്ങളോട് പങ്കുവെക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അപ്പോഴും ഇന്നലെ നാം കണ്ടതാണ്, തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ ഒന്നിന് മാത്രം അത് തന്റെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് ഒരു മറുപടി നൽകുന്നു. ഇന്നും സ്വാഭാവികമായും ഒരു വാർത്താ സമ്മേളനം നടത്തുകയാണെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാനായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുക. അതായത് ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ പൂർണ്ണമായും പ്രതിരോധത്തിൽ തന്നെയാണ്. തനിക്കെതിരെ ഉയർന്ന, ഇപ്പോൾ reporter tv നമ്മൾ തന്നെ പുറത്തുവിട്ട ശബ്ദ സംഭാഷണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കൃത്യമായ ഒരു മറുപടി രാഹുൽ മാങ്കൂട്ടം ഇതുവരെ നൽകിയിട്ടില്ല. അതായത് ആ ശബ്ദ സംഭാഷണത്തിൽ ഉള്ള ആ മെയിൽ ശബ്ദം, ആ പുരുഷ ശബ്ദം തൻ്റേത് തന്നെയാണോ എന്ന ചോദ്യത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു മറുപടി ഇതുവരെ മാധ്യമങ്ങളെ അറിയിച്ചിട്ടില്ല. അത് ഈ കഴിഞ്ഞ രണ്ട് വാർത്താ സമ്മേളനങ്ങളിലും ഈ ചോദ്യം ഉയർന്നിരുന്നു. അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം. അതായത് ഇന്നലെ avanthika യെ പറ്റിയുള്ള ചില ചാറ്റുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തുവിടുന്നു, അത് സ്വയം ന്യായീകരിക്കുന്നു. പക്ഷേ അതിൽ കൂടുതൽ ഗൗരവമുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട്, ശബ്ദ സംഭാഷണങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ സംസാരിക്കുന്ന ആൾ താൻ തന്നെയാണോ? അത്തരത്തിലുള്ള ഒരു ചോദ്യത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി പറയുന്നില്ല. അത് ഇന്ന് വാർത്താ സമ്മേളനം നടത്തുകയാണെങ്കിൽ ഇന്നും ആ ചോദ്യം ഉയരാനുള്ള സാധ്യതയാണുള്ളത്. പക്ഷേ ആ ചോദ്യങ്ങളിൽ നിന്നൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്ത്രപൂർവ്വം ഒഴിഞ്ഞു മാറുന്നു. പകരം ഇത്തരത്തിലുള്ള ചാറ്റുകളും അങ്ങനെയുള്ള തൻ്റെ കൈവശമുള്ള തൻ്റെ മൊബൈൽ ഫോണിലുള്ള ചില കാര്യങ്ങൾ മാത്രം പുറത്തേക്ക് വിടുകയും ചെയ്യുന്നു. അങ്ങനെ സ്വയം ന്യായീകരിച്ചുകൊണ്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഈ പ്രശ്നങ്ങളിൽ നിന്ന് സ്വയം തലയൂരാനുള്ള ഒരു ശ്രമം മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് മാധ്യമങ്ങളെ കാണാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് സമയം എപ്പോഴാണെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയുന്നില്ല.
Okay
എങ്കിൽ പോലും ഇപ്പോഴത്തെ പാർട്ടിയുടെ പുതിയ ഒരു നടപടിയുടെ സാഹചര്യത്തിൽ സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ കാണാൻ തന്നെയാണ് സാധ്യത. അരുൺ.
okay thank you.